എല്ലാ ചങ്ങാതിമാർക്കും ബുക്ക് ഷെൽഫിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ വായനാ ദിനത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു കുറിപ്പുണ്ട്. അത് വായനയെക്കുറിച്ചാണ്. ഒരു പുസ്തകം വായിക്കുന്നതോടൊപ്പം തന്നെ മറ്റൊരാളുടെ മനസ്സ് വായിക്കാനും നമുക്ക് സാധിച്ചാൽ അതാണ് ഏറ്റവും മഹത്തായ വായന എന്ന മഹത്തായ സന്ദേശം. അതാണ് ഈ വായനാ ദിനത്തിൽ ഒത്തിരി ശ്രദ്ധിക്കപ്പെട്ട ഒരു കുറിപ്പ്. ഇന്ന് ബുക്ക് ഷെൽഫിൽ നാം പരിചയപ്പെടുന്നതും ഇപ്രകാരമുള്ള ഒരു പുസ്തകമാണ്. ജോസഫ് അന്നക്കുട്ടി ജോസിൻ്റെ ദൈവത്തിന്റെ ചാരന്മാർ എന്ന പുസ്തകമാണ് ഇന്ന് ബുക്ക് ഷെൽഫിലൂടെ നാം പരിചയപ്പെടുന്നത്. ഡി സി ബുക്സാണ് ഈ പുസ്തകം നമുക്ക് മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ മാർച്ചിനാണ് ഈ പുസ്തകം ഇറങ്ങിയത്. ഈ ചുരുങ്ങിയ കാലയളവിൽ ഇന്ത്യയിലെ തന്നെ ബെസ്റ്റ് സെല്ലറായി ദൈവത്തിൻ്റെ ചാരന്മാരും മാറിയിട്ടുണ്ട്. നാല് പതിപ്പുകൾ ഇതുവരെ ഈ പുസ്തകത്തിൻ്റെ ഇറങ്ങിയിട്ടുണ്ട്. ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ ജോസഫ് അന്നക്കുട്ടി ജോസ് നമുക്ക് മുമ്പിൽ നിരവധി മൂല്യങ്ങളെ ഈ പുസ്തകത്തിലൂടെ അവതരിപ്പിക്കുകയാണ്. എപ്രകാരം അല്പം കൂടി മികച്ച ഒരു മനുഷ്യനായി ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കാം, പ്രകാശം പരത്തിക്കൊണ്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട് അല്പം കൂടി ഒരു നല്ല എഡീഷനായി, ഒരു മനുഷ്യൻ്റെ അല്പം കൂടി ഒരു ബെസ്റ്റ് വേർഷനായി നമുക്കെങ്ങനെ മാറാമെന്ന് ജോസഫ് അന്നക്കുട്ടി ജോസ് ദൈവത്തിന്റെ ചാരന്മാർ എന്ന ഈ പുസ്തകത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവത്തിന്റെ ചാരന്മാർ എന്ന ഈ പുസ്തകത്തിലെ ഇരുപത്തിയൊന്ന് അധ്യായങ്ങളും ഇരുപത്തൊന്ന് ഓർമ്മകളാണ്. ആ ഓർമ്മകളിലൂടെ നമുക്ക് സഞ്ചരിക്കാം. ജോസഫിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. അദ്ദേഹം ഇങ്ങനെ എഴുതിയിട്ടുണ്ട് ഈ പുസ്തകത്തിൻ്റെ ആരംഭത്തിൽ: ഇതൊരു പ്രയത്നമാണ്, അനുഭവങ്ങളെ അക്ഷരങ്ങളാക്കിയുള്ള ഒരു പ്രയത്നം. എനിക്ക് ചുറ്റുമുള്ള ആൾക്കൂട്ടത്തോട് എൻ്റെ ഉള്ളിൽ പതിഞ്ഞ ചില ആളുകളെപ്പറ്റി പറയാനുള്ള ഒരു ചെറു പ്രയത്നം. ഇതൊരു മോട്ടിവേഷണൽ പുസ്തകമല്ല. ഇതിൻ്റെ അക്ഷര സോപാനം താണ്ടി ആർക്കും ജീവിത വിജയം സ്വന്തമാക്കാനും സാധിക്കില്ല. മലയാള സാഹിത്യത്തിലേക്കുള്ള ഒരു സംഭാവനയും ഇതിലില്ല. ഇതെനിക്ക് മാത്രം ശരിയെന്ന് തോന്നുന്ന ചില കാര്യങ്ങളാണ്. ഇത് എന്നെ അതിശയിപ്പിച്ച ചില ആളുകളുടെ ചിത്രമാണ്. ഇതെന്നെ ചിന്തിപ്പിച്ച ചിലരെക്കുറിച്ചുള്ള ഓർമ്മകളാണ്. ഏതേലും വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ മുൻപിലെ ടിപ്പർ ലോറിയിൽ എഴുതി വച്ചിരിക്കുന്ന വരികളെയും നടന്നു പോകുമ്പോൾ സൈഡിലെ മതിലിൽ കാണുന്ന തേഞ്ഞു തുടങ്ങിയ വാക്കുകളെയും ഹോട്ടൽ റൂമിൽ ചെക്ക് ഇൻ ചെയ്യുന്ന നേരത്ത് കയ്യിൽ തടഞ്ഞ ഏതോ മാഗസിനിലെ വരികളെയും വായിക്കുന്ന ലാഘവത്തോടെ നിങ്ങൾ ഇതിലൂടെ കടന്നുപോയാൽ മതി. ചിലപ്പോഴെങ്കിലും നിങ്ങൾ ആലോചിച്ചിട്ടില്ലേ, ചില വ്യക്തികളെ എന്തിനാണ് നമ്മൾ കണ്ടുമുട്ടിയതെന്ന്?
നിങ്ങളെ സ്നേഹിച്ചവർ, നിങ്ങൾക്ക് സ്നേഹം നിഷേധിച്ചവർ, നിങ്ങളുടെ ബലഹീനതകളെ പരിഗണിച്ചവർ, അതിനെ മുതലെടുത്തവർ, ഒരു വാക്ക് ചോദിക്കുന്നതിന് മുമ്പേ നിങ്ങളെ സഹായിക്കാൻ കൈകൾ നീട്ടിയവർ, നിങ്ങളുടെ നീട്ടിയ കരങ്ങളെ കണ്ടില്ലെന്ന മട്ടിൽ മുഖം തിരിച്ചു നടന്നവർ, നിങ്ങളെ നാണം കെടുത്തിയവർ, ലജ്ജിക്കാൻ അനുവദിക്കാതെ സ്വകാര്യമായി മാപ്പു നൽകിയവർ, ഒരിക്കലും മറക്കാനാവാത്ത വിധം നമ്മെ അത്ര കണ്ട് സ്വാധീനിക്കുകയും ഇന്ന് എവിടെയാണെന്ന് പോലും നമുക്ക് കൃത്യമായ ധാരണയില്ലാത്ത പ്രിയപ്പെട്ട ചിലരുണ്ട്. അങ്ങനെയുള്ള ചിലരെക്കുറിച്ചുള്ള ഒരു പുസ്തകമാണ് ദൈവത്തിന്റെ ചാരന്മാർ. അങ്ങനെ വന്നവരെ, എന്നെ തൊട്ടവരെ, എന്നെ കുറേ കൂടി നല്ലൊരു മനുഷ്യനാകാൻ പ്രേരിപ്പിച്ചവരെ ഞാൻ വിളിക്കുന്ന പേരാണ് ദൈവത്തിന്റെ ചാരന്മാർ. ഇവരെ പരിചയപ്പെട്ട് കഴിയുമ്പോൾ നിങ്ങളൊരു പക്ഷേ സ്വന്തം ജീവിതത്തിലേക്ക് ഒരു ബൈനോക്കുലറുമായി ഇറങ്ങിയെന്നിരിക്കും, നിങ്ങളുടെ ജീവിതത്തിലേക്ക് അയക്കപ്പെട്ട ദൈവത്തിന്റെ ചാരന്മാരെ കണ്ടെത്താൻ. ചില വേഷങ്ങളിൽ അവർ നിങ്ങളുടെ ചുറ്റിലുമുണ്ട്. അവരെ കാണുവാനും കേൾക്കുവാനും മനസ്സിലാക്കുവാനും ഈശ്വരൻ നിങ്ങൾക്ക് പുതിയൊരു കണ്ണും ചെവിയും ഹൃദയവും നൽകട്ടെ. വരൂ, നമുക്കൊരുമിച്ച് അകത്തേക്ക് പ്രവേശിക്കാം. ഇങ്ങനെയാണ് ദൈവത്തിന്റെ ചാരന്മാർ എന്ന പുസ്തകം ആരംഭിക്കുന്നത്. അല്പം കൂടി നല്ലൊരു മനുഷ്യനാകാൻ ഇതിലെ അനുഭവങ്ങളും കഥകളുമൊക്കെ നമുക്ക് കൂട്ടിനുണ്ടാവട്ടെ. ഈ പുസ്തകം വായിക്കുമ്പോൾ ഇതിൽ നാം പരിചയപ്പെടുന്ന ഓരോ വ്യക്തികളും അനുഭവങ്ങളുമൊക്കെ നമ്മുടെ അനുഭവങ്ങളായും ചിലപ്പോൾ മാറിയേക്കാം. ആ അനുഭവങ്ങളും ആ നിമിഷങ്ങളുമൊക്കെ ഓർത്തെടുക്കാൻ നമുക്ക് സാധിക്കുന്നിടത്താണ് ഈ പുസ്തകത്തിന്റെ വിജയം. ഈ പുസ്തകം വിജയമാകുന്നതും അവിടെ തന്നെയാണ്. അമ്മയെക്കുറിച്ചാണ് ആരംഭം. അമ്മ ചെയ്തു തന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളുടെ ആകത്തുകയുടെ പേരാണ് സ്നേഹം. ഒരുപക്ഷെ ഇല്ലാതാകുമ്പോൾ മാത്രം നാം തിരിച്ചറിയുന്ന സ്നേഹം. കുറച്ചു നാളുകളായി ഞാൻ ഒരു അന്വേഷണത്തിലായിരുന്നു, അമ്മയെ കുറേ കൂടി മനസ്സിലാക്കാൻ, തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ തിരുത്താൻ. എൻ്റെ അമ്മയോർമ്മകളെ ഞാൻ വീണ്ടും എണ്ണി എണ്ണിയെടുത്തു. അമ്മയെന്ന വ്യക്തിയെ, അവരുടെ ജീവിതത്തെ എൻ്റെ കണ്ണിലൂടെയല്ലാതെ അമ്മയുടെ കണ്ണുകളിലൂടെ കാണാൻ ശ്രമിച്ചു. പതിനെട്ടാമത്തെ വയസ്സിൽ വിവാഹിതയായ ഒരു പെൺകുട്ടി, അതാണ് എൻ്റെ അമ്മ. കല്യാണം കഴിച്ചതോ വെളുത്ത സുമുഖനായ എൻ്റെ അപ്പനെ. വിവാഹത്തിന് ഒരുക്കമല്ലാതിരുന്ന അമ്മയെ നേരത്തെ പിടിച്ച് കല്യാണം കഴിപ്പിച്ചു. ആ സങ്കടം പേറിയാണ് പുതിയ ഭവനത്തിലേക്ക് അമ്മ കടന്നു വരുന്നത്. അമ്മയത്ര സുന്ദരിയൊന്നുമല്ലായിരുന്നു, മെലിഞ്ഞ് ഇരുനിറമുള്ള ഒരു പെൺകുട്ടി.
ഇങ്ങനെ അമ്മയുടെ അനുഭവങ്ങളെ എഴുത്തുകാരൻ ഓർമ്മിപ്പിച്ചതിന് ശേഷം അമ്മയെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്. അമ്മ ചെയ്തു തന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളുടെ ആകത്തുകയുടെ പേരാണ് സ്നേഹം. ഒരുപക്ഷെ ഇല്ലാതാകുമ്പോൾ മാത്രം നാം തിരിച്ചറിയുന്ന സ്നേഹം. ഇപ്പോൾ മനസ്സെല്ലാം തിരുത്തി പറയുന്നുണ്ട്. ദൈവത്തോട് പോലും തർക്കിക്കാനൊക്കെ എൻ്റെ അമ്മയ്ക്ക് അവകാശമുണ്ട്. അമ്മയുടെ മൂർച്ചയേറിയ വാക്കുകൾ അവർക്കേറ്റ മുറിവുകളുടെ റിഫ്ലക്ഷൻസാണ്. എൻ്റെ അമ്മ ഒരുപാട് സ്നേഹമർഹിക്കുന്നുണ്ട്. മകൻ എന്ന നിലയിൽ എനിക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം accept her the way she is എന്നുള്ളതാണ്. Accept her the way she is. ഞാൻ എഴുതിയ ഈ വരികളിലൂടെ അമ്മ കടന്നു പോകുന്നത് ആലോചിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല. അമ്മ എന്തായിരിക്കും എന്നെക്കുറിച്ച് വിചാരിക്കുക? വായിച്ചതിന് ശേഷം അമ്മ എന്നോട് എന്തായിരിക്കും പറയാൻ ആഗ്രഹിക്കുക? അമ്മയുടെ കണ്ണ് നിറഞ്ഞു കാണുമോ? എനിക്കൊന്നേ പറയാനുള്ളൂ അമ്മേ, ഇത് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ കരഞ്ഞിരുന്നു. ഞാൻ ഈ ലോകത്തിൽ ഏറ്റവും അധികം സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ അമ്മയല്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന വ്യക്തി അമ്മ തന്നെയാണ്. സ്നേഹം പഴയതിലുമധികം കൂടിയിട്ടുണ്ട്. ജീവിതം അമ്മയുടെ ഹൃദയത്തിൽ ഏൽപ്പിച്ച ഓരോ മുറിവുകളിലും എൻ്റെ ഒരായിരം ചുംബനങ്ങൾ. അമ്മ എന്ന ആ മനോഹര ബിംബത്തെ എഴുത്തുകാരൻ നമുക്ക് മുമ്പിൽ വളരെ യാഥാർത്ഥ്യബോധത്തോടെ തന്നെ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഓരോ വ്യക്തിക്കും അമ്മയോടുള്ള സ്നേഹം പല വിധത്തിലാണ്, ആഴം അതിൻ്റെ പല വിധത്തിൽ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇവിടെ വളരെ പച്ചയായ രീതിയിൽ എഴുത്തുകാരൻ തൻ്റെ അമ്മയോടുള്ള സ്നേഹവും ബഹുമാനവുമൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. അത്രമാത്രം പരിഗണിക്കാതെ പോയ ചില ബന്ധങ്ങൾ നമുക്കുണ്ട്. അത് ചിലപ്പോൾ നമ്മുടെ മാതാപിതാക്കളോടാവാം, നമ്മുടെ ഏറ്റവും അടുത്ത രക്തബന്ധങ്ങളോടൊക്കെയാകാം. പക്ഷേ സ്നേഹവും ബഹുമാനവും എപ്രകാരമാണ് നമ്മുടെ ജീവിതത്തിലൂടെ നാം അടയാളപ്പെടുത്തുന്നത്? അല്പമെങ്കിലും സ്നേഹിക്കാൻ ഇനിയുമുണ്ടെങ്കിൽ ഇനിയും സ്നേഹിക്കാൻ ഒരു അവസരം നമ്മുടെ ജീവിതത്തിലുണ്ട്. ആ അവസരത്തിനു വേണ്ടി നമ്മുടെ അനുഭവങ്ങളെ കാത്തിരിക്കുക എന്നുള്ളതാണ്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതും എന്നാൽ ഒരു പരിധിയിലേറെ ലഭിക്കാതെ പോകുന്നതുമാണ് സ്നേഹം. അത് കൂടുതലും മാതാപിതാക്കളുടെ മക്കളുടെ ബന്ധങ്ങൾക്കിടയിൽ സംഭവിക്കുന്ന വിള്ളലാണ്. ആ ഒരു സ്നേഹബന്ധത്തെയൊക്കെ മനോഹരമായി അവതരിപ്പിക്കുന്ന ഒരു അധ്യായമുണ്ട്, തണൽ മരങ്ങൾ എന്ന പേരിൽ. സാധാരണ ജീവിതത്തിനും വിഷാദത്തിനും ഇടയിലുള്ളത് സമചിത്തതയുടെ ഒരു നേർത്ത നാരു മാത്രമാണ്. അത് പൊട്ടാതെ കാക്കുന്നത് നമ്മെ പൊതിഞ്ഞു നിൽക്കുന്ന ചിലരുടെ സ്നേഹത്തിൻ്റെ തണലാണ്. അത് തണൽ മരങ്ങളെക്കുറിച്ചാണ്, നമ്മുടെ മാതാപിതാക്കളെക്കുറിച്ച്.
പ്രിയപ്പെട്ട മാതാപിതാക്കൾ ഓർമ്മിക്കാൻ വേണ്ടി ചില വരികൾ, മനോഹരമായ ചില വരികളാണത്. എല്ലാം തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം വീട്ടിൽ സൃഷ്ടിക്കുക എന്നതാണ് അതിൻ്റെ ആദ്യ ചുവട്. കുഞ്ഞായിരുന്നപ്പോൾ അവരുടെ വീഴ്ചകളിൽ കൂടെ നിന്ന, എടുത്തുയർത്തി ഇക്കിളി കൂട്ടി ചിരിപ്പിച്ച, കളിപ്പാട്ടങ്ങൾ കാണിച്ച് അവരുടെ വേദനയെ മറക്കാൻ സഹായിച്ച അതേ മാതാപിതാക്കൾ മക്കൾ വളർന്നു കഴിഞ്ഞപ്പോൾ അവരുടെ വീഴ്ചകൾക്ക് മുമ്പിൽ പൊട്ടിത്തെറിച്ചാൽ, അവരുടെ ഭയങ്ങളെ കേൾക്കാതെ പോയാൽ കുഞ്ഞുങ്ങൾ മാനസികമായി വളരുന്നത് എങ്ങനെയാണ്? വളരെ അർത്ഥവത്തായ ഈ കാലഘട്ടത്തോട് തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. മക്കൾക്ക് നൽകാവുന്ന ഏറ്റവും വലിയ സമ്മാനം എന്തും തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം വീട്ടിലുണ്ടെന്ന് ഉറപ്പിക്കുകയാണ്. ചില തണൽ മരങ്ങളില്ലായിരുന്നെങ്കിൽ ഞാനൊക്കെ എന്നേ കരിഞ്ഞ് ഉണങ്ങിപ്പോയേനെ. സാധാരണ ജീവിതത്തിനും വിഷാദത്തിനും ഇടയിലുള്ളത് സമചിത്തതയുടെ ഒരു നേർത്ത നാരു മാത്രമാണ്. അത് പൊട്ടാതെ കാക്കുന്നത് നമ്മെ പൊതിഞ്ഞു നിൽക്കുന്ന ചിലരുടെ സ്നേഹത്തിൻ്റെ തണലാണ്. ഇന്നത്തെ യുവതി യുവാക്കൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നവും അതുതന്നെയാണ്. ഇത്തരം തണൽ മരങ്ങൾ അവരുടെ ജീവിതത്തിൽ ഇല്ല എന്നതാണ്. നിങ്ങളുടെ മനസ്സ് കലങ്ങുമ്പോൾ ഒന്നും ചോദിക്കാതെ തന്നിലേക്ക് ഓടിക്കയറാൻ മാത്രം സ്വാതന്ത്ര്യമുള്ള ഒരു സുഹൃത്ത് പോലും ഇല്ലെങ്കിൽ നിങ്ങൾ വെറുമൊരു ദരിദ്രനാണ്. പ്രാഞ്ചിയേട്ടനോട് ഫ്രാൻസിസ് പുണ്യാളൻ ചോദിച്ചതുപോലെ, നേടിയെന്ന് നമ്മൾ കരുതിയതൊക്കെ യഥാർത്ഥത്തിൽ നേട്ടമാണോ? ആർക്കെങ്കിലുമൊക്കെ ഒരു തണൽ മരമാകുക എന്നതാണ് ഈ ജീവിതത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം. ജീവിതം കൊടുത്ത ചൂടുകൊണ്ട് പൊള്ളിപ്പോയ മനസ്സുകൾക്ക് ഒരൽപ്പം കുളിര് നൽകുന്ന തണലായി എളുപ്പത്തിൽ ഓടിക്കയറാവുന്ന മരത്തിൻ്റെ പച്ചയായി മാറുക. ദൈവമേ, നിനക്ക് നന്ദി എന്ന് മാത്രമേ എനിക്കിന്ന് പറയാനുള്ളൂ. ഇടറി വീണപ്പോൾ കൈതന്ന് സഹായിച്ച എത്രയെത്ര നല്ല മുഖങ്ങൾ മനസ്സിലൂടെ മിന്നിമാഞ്ഞു പോകുന്നുണ്ട്. എവിടെയൊക്കെയോ തട്ടിത്തകർന്നു പോകാൻ സാധ്യതയുള്ള ഒരു ജീവിതമായിരുന്നു. പക്ഷേ പിന്നിട്ട വഴികളിൽ ആരൊക്കെയോ നീട്ടിയ കരങ്ങളും നല്ല വാക്കുകളുമാണ് മുൻപോട്ട് പോകാൻ ഊർജം തന്നത്. എനിക്ക് തണല് തന്ന നന്മ മരങ്ങൾ. ഇനിയുമുണ്ട് നീണ്ട വഴികൾ. ചിലപ്പോൾ ഞാൻ ഇടറി വീണേക്കാം, പക്ഷേ എനിക്ക് ഭയമില്ല. എൻ്റെ മാതാപിതാക്കളുടെ സ്നേഹം കാവലായി എനിക്ക് ചുറ്റുമുണ്ട്. ഒരു പിടി നല്ല സൗഹൃദങ്ങളുമുണ്ട്. ഒടുവിൽ എന്നെ ചേർത്തു പിടിക്കുന്ന സ്നേഹത്തിൻ്റെ തിരുവത്താഴം വിളമ്പുന്ന ദൈവമേ നീയും. ദൈവമേ, നീ എന്നെ എല്ലാവർക്കും എക്കാലത്തേക്കുമുള്ള തണൽ വൃക്ഷമാക്കണമേ. എത്രയോ പേരുടെ കരുണയുടെയും സ്നേഹത്തിൻ്റെയും കൂട്ടിവയ്പ്പാണ് ഈ ജീവിതം എന്നോർക്കുമ്പോൾ തന്നെ എൻ്റെ കണ്ണ് നിറഞ്ഞു പോകുന്നുണ്ട്. നമുക്കും തണൽ മരങ്ങളാകാം. പണ്ട് വേദനകളിലും ഇടർച്ചകളിലും കൂടെ നിന്ന അതേ തണൽ മരങ്ങൾ.
എന്തെങ്കിലുമൊക്കെ ഇടർച്ചകൾ വന്നു പോകുമ്പോൾ കൂടെ നിന്നിരുന്ന അതേ തണൽ മരങ്ങൾ, ആ മനസ്സ് വീണ്ടെടുക്കാം നമുക്ക്. ആരെങ്കിലുമൊക്കെ ഇടറിപ്പോകുമ്പോൾ, ആരെങ്കിലുമൊക്കെ അകന്നു പോകുമ്പോൾ അവരെ ചേർത്ത് പിടിക്കുന്ന നല്ല തണൽ മരങ്ങൾ. മാതാപിതാക്കളും മക്കളുമൊക്കെ ഇപ്രകാരം തണൽ മരങ്ങളായി മാറുമ്പോൾ മാത്രമാണ് കുടുംബമെന്ന ആ മനോഹര ചിത്രം തന്നെ വിശുദ്ധമായി മാറുന്നത്. അവിടെയാണ് വിശുദ്ധിയുടെ നല്ല നറുമലരുകൾ വീശുന്നത്. ഇപ്രകാരം നമ്മുടെ ജീവിതങ്ങളെ അല്പം കൂടി പവിത്രതയോടെ കണ്ടുകൊണ്ട് തണൽ മരങ്ങളായി നമുക്ക് മാറാം. സ്നേഹത്തിൻ്റെയും കരുണയുടെയും വാത്സല്യത്തിൻ്റെയുമൊക്കെ ആ ശേഷിപ്പുകളെ നമുക്ക് തിരികെ പിടിക്കാം. ദൈവത്തിന്റെ ചാരന്മാർ എന്ന ഈ പുസ്തകത്തിൽ വേറിട്ട് നിൽക്കുന്ന ഒരു അധ്യായമാണ് സ്നേഹിക്കപ്പെടാതെ പോകുന്ന സ്നേഹം. ഈ അധ്യായത്തിൽ രണ്ട് അനുഭവങ്ങൾ, രണ്ട് കഥകൾ എഴുത്തുകാരൻ പറയുന്നുണ്ട്. ഒന്ന് അദ്ദേഹത്തിൻ്റെ ഉറ്റ മിത്രത്തെക്കുറിച്ചാണ്, മറ്റേത് തൻ്റെ ജ്യേഷ്ഠനെക്കുറിച്ച്. രണ്ടുപേരെയും ആത്മാർത്ഥമായി സ്നേഹിച്ചതിൻ്റെ ചില ഓർമ്മക്കുറിപ്പുകൾ. ഇപ്രകാരം സ്നേഹത്തെ വളരെ വ്യക്തമായും ലളിതമായും രണ്ട് അനുഭവങ്ങളിലൂടെ ജോസഫ് അന്നക്കുട്ടി ജോസ് നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. നമ്മളെ ഒത്തിരി സ്നേഹിക്കുന്നവരോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ക്രൂരത അവരുടെ സ്നേഹത്തെ പരിഗണിക്കാതിരിക്കുന്നതാണ്. അതെ, സ്നേഹിക്കപ്പെടാതെ പോകുന്ന സ്നേഹം. ഒരാളെ സത്യസന്ധമായി ആഴത്തിൽ സ്നേഹിക്കാൻ സാധിക്കുക എന്നത് വലിയൊരു അനുഗ്രഹമായി തോന്നിയിട്ടുണ്ട്. അതിൻ്റെ പേരിൽ മുറിവുകളുണ്ടായാലും ആ മുറിവിനും എവിടെയോ ഒരു സ്നേഹസുഗന്ധമുണ്ടെന്ന് തോന്നിപ്പോവുകയാണ്. എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ചില സുഹൃത്തുക്കളോട് ഞാൻ ഇടയ്ക്ക് പറയുന്ന ഒരു ഡയലോഗുണ്ട്, സ്നേഹം എന്നെ നശിപ്പിച്ചതാണ് എന്ന് തോന്നുന്നു. ഒരുപാട് പേര് സ്നേഹിക്കാനുണ്ടായിട്ടും തിരിച്ച് സ്നേഹിക്കാൻ പറ്റാത്ത അവസ്ഥ അവനവനോട് തന്നെ മടുപ്പ് തോന്നിപ്പിക്കുന്നതാണ്. സ്വാഭാവികമായി ഒരാളെ സ്നേഹിക്കാൻ പറ്റുക എന്നത് വലിയ അനുഗ്രഹമാണ്. സ്നേഹിക്കാൻ ശ്രമിക്കുന്ന ഒരാൾ അനുഭവിക്കുന്ന കുറ്റബോധം വലുതാണ്. ഒന്നും ഉള്ളിൽ നിന്ന് വരുന്നില്ലല്ലോ ദൈവമേ എന്ന കുറ്റബോധം. നമ്മളെ ഒത്തിരി സ്നേഹിക്കുന്നവരോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ക്രൂരത അവരുടെ സ്നേഹത്തെ പരിഗണിക്കാതിരിക്കുന്നതാണ്. അതെ, സ്നേഹിക്കപ്പെടാതെ പോകുന്ന സ്നേഹം. ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആത്മാർത്ഥമായി മാറേണ്ടത് സ്നേഹം തന്നെയാണ്. അത് അങ്ങനെയാകുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ആത്മാർത്ഥമായി സ്നേഹിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും സമൂഹത്തിലുമൊക്കെ സ്നേഹത്തിൻ്റെ വലിയ പ്രകാശം കൊടുക്കാൻ പറ്റുകയുള്ളൂ. സുവിശേഷവുമൊക്കെ അതുതന്നെയാണ് നമ്മളോട് പറയുന്നത്. ഈ പുസ്തകത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രകാശമായി എനിക്ക് തോന്നുന്നത് സുവിശേഷ മൂല്യങ്ങളെ വളരെ വ്യക്തമായി തന്നെ എഴുത്തുകാരൻ വിളിച്ചു പറയുന്നുണ്ട്. പുസ്തകത്തിലെ അധ്യായം തുടങ്ങുന്നത് തന്നെ കുമ്പസാരമെന്ന ആ ഒരു ശീർഷകത്തിലാണ്.
വീണ്ടും വീണ്ടും ആവർത്തിച്ചാവർത്തിച്ച് ഈ പുസ്തകത്തിൽ വരുന്ന ഒരു കാര്യം കുമ്പസാരത്തെക്കുറിച്ചും കുമ്പസാരക്കൂടിനെക്കുറിച്ചുമൊക്കെയാണ്. എപ്പോഴെങ്കിലുമൊക്കെ സ്നേഹം നഷ്ടപ്പെടുമ്പോൾ, മറ്റുള്ളവരെ സ്നേഹിക്കാതിരിക്കുന്ന അവസ്ഥയിൽ അല്ലെങ്കിൽ ഇടർച്ചകളിൽ ഒക്കെ കുമ്പസാരക്കൂട്ടിലേക്ക് പോകുന്ന ആ ഒരു ബിംബത്തെ മനോഹരമായി എഴുത്തുകാരൻ അവതരിപ്പിച്ചിട്ടുണ്ട്. ദൈവത്തോടുള്ള സ്നേഹം, മാതാപിതാക്കളോടുള്ള സ്നേഹം, എൻ്റെ ചങ്ങാതിയോടുള്ള സ്നേഹമൊക്കെ എപ്രകാരം ആത്മാർത്ഥമായി നമുക്കുണ്ട് എന്ന് പരിശോധിക്കേണ്ട ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് എഴുത്തുകാരൻ ഇങ്ങനെയൊരു അധ്യായം എഴുതിയിരിക്കുന്നത്. ഒരാളുടെ കുറവുകളെയും സ്നേഹിച്ച് തുടങ്ങുന്നിടത്താണ് സ്നേഹം പൂർണ്ണമാകുന്നത്. ചില കുറ്റബോധങ്ങളിൽ നിന്ന്, ചില മുറിവുകളിൽ നിന്ന്, അനാവശ്യമായ ലജ്ജയിൽ നിന്ന് ഒരുവന് സ്വാതന്ത്ര്യം കൊടുക്കുന്ന സ്നേഹമാണ് യഥാർത്ഥ സ്നേഹം. നിങ്ങൾക്കറിയാം നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെന്ന്, അതിൽ സന്തോഷവാനായിരിക്കുക. തിരിച്ച് സ്നേഹിക്കില്ല എന്നറിഞ്ഞിട്ടും നീണ്ടു നിന്നേക്കില്ല എന്നറിഞ്ഞിട്ടും പിന്നെയും സ്നേഹിക്കാൻ പറ്റുന്നതാണ് സ്നേഹമെന്ന വാക്കിനെ അത്ഭുതമാക്കി മാറ്റുന്നത്. സ്നേഹം ആരെയും ആരിൽ നിന്നും തട്ടിയെടുക്കുന്നില്ല. സ്നേഹം ആരെയും സ്വന്തമാക്കാൻ ശ്രമിക്കുന്നില്ല. സ്നേഹം സ്നേഹിക്കുക മാത്രം ചെയ്യുന്നു. നിസ്വാർത്ഥമായി, ചിലപ്പോഴൊക്കെ മാപ്പ് കൊടുത്തുകൊണ്ട്, മറ്റു ചിലപ്പോൾ കണ്ണു നിറഞ്ഞുകൊണ്ട്. ഈ കുറിപ്പ് ഇങ്ങനെയാണ് അവസാനിക്കുന്നത്, സ്നേഹത്തെക്കുറിച്ചുള്ള ഈ കുറിപ്പ്. ദൈവമേ, സ്നേഹിക്കപ്പെടുന്നതിനേക്കാൾ സ്നേഹിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. സമർപ്പണം എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ ആദർശിന്. മുൻപ് സൂചിപ്പിച്ചതുപോലെ ഈ അധ്യായത്തിൽ, സ്നേഹത്തെക്കുറിച്ചുള്ള ഈ അധ്യായത്തിൽ രണ്ടനുഭവങ്ങളാണ്. തൻ്റെ ഉറ്റ മിത്രത്തെക്കുറിച്ചും തൻ്റെ സ്വന്തം ജ്യേഷ്ഠനെക്കുറിച്ചും. അവരെ എങ്ങനെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ, അല്പം കൂടി ആത്മാർത്ഥമായി സ്നേഹിക്കാൻ എഴുത്തുകാരന് എങ്ങനെ സാധിച്ചുവെന്ന് ഈ അധ്യായത്തിലൂടെ അദ്ദേഹം വിളിച്ചു പറയുകയാണ്. സ്നേഹിക്കപ്പെടാതെ പോകുന്ന സ്നേഹമെന്ന ഈ അധ്യായം. നമുക്കെല്ലാം ഗുരുക്കന്മാരുണ്ട്. നമ്മുടെ അന്ധകാരത്തെ നീക്കി വെളിച്ചത്തിലൂടെ ജീവിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന, പ്രചോദിപ്പിക്കുന്ന നല്ല ഗുരുക്കന്മാർ. ചിലപ്പോൾ നല്ല വാക്കുകൾ കൊണ്ട്, പ്രശംസകൾ കൊണ്ട്, പ്രചോദനങ്ങൾ കൊണ്ട്, പ്രോത്സാഹനങ്ങൾ കൊണ്ടൊക്കെ നമ്മെ കൂടുതൽ മികച്ച വ്യക്തിത്വങ്ങളാക്കി മാറ്റുന്ന നല്ല ഗുരുക്കന്മാർ. ഗുരുവിനെക്കുറിച്ചാണ് ഈ അധ്യായം. തന്നെ പഠിപ്പിച്ച ടീച്ചറിൻ്റെ യാത്രയയപ്പ് സമ്മേളനത്തിൽ എഴുത്തുകാരൻ നൽകിയ ഒരു ആശംസയിലൂടെയാണ് ഈ ലേഖനം അവസാനിക്കുന്നത്. ജീവിതത്തിൽ പലപ്പോഴും പലയിടങ്ങളിലും ആശംസകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ചങ്കിൽ തട്ടി ഒരു ആശംസ പറഞ്ഞത് അന്നായിരുന്നു. അതൊന്ന് ഓർത്തെടുത്തുകൊണ്ട് ഈ കുറിപ്പ്, ഗുരുവിനെക്കുറിച്ചുള്ള ഈ കുറിപ്പ് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജോസഫ് എന്നാണ്.
ഞാനൊരു റേഡിയോ ജോക്കിയാണ്. റേഡിയോ ജോക്കി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ, എപ്പോഴും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നയാൾ. ഞാൻ പഠിച്ചിരുന്ന കാലത്ത് നല്ലൊരു വായാടിയായിരുന്നു. പല അധ്യാപകരും എന്നെക്കുറിച്ച് പരാതികൾ പറഞ്ഞിട്ടുണ്ട്. ഞാനിരിക്കുന്ന ക്ലാസ്സിൽ പഠിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരേ ഒരു അധ്യാപിക മാത്രമാണ് നീ നല്ലൊരു വർത്തമാനക്കാരനാണ്, തമാശക്കാരനാണ്, നീയുള്ള ക്ലാസ്സിൽ എനിക്ക് പഠിപ്പിക്കുന്നത് ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് ഈ മഞ്ഞ സാരിയുടുത്ത് ഇവിടെ ഇരിക്കുന്ന എൽസി ടീച്ചറാണ്. നീ ഒരിക്കൽ സിനിമാ നടനോ എഴുത്തുകാരനോ ആയേക്കും, നീ ക്രിയേറ്റീവാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു ഫോറിൻ പേന ടീച്ചർ അന്ന് എനിക്ക് തന്നു. ഇന്ന് ലക്ഷക്കണക്കിന് ആളുകൾ റേഡിയോയിലൂടെ എന്നെ കേൾക്കുമ്പോൾ, എൻ്റെ സംസാരങ്ങൾ വീഡിയോ രൂപത്തിൽ ആളുകളുടെ മൊബൈലിൽ എത്തുമ്പോൾ, എൽസി ടീച്ചറെ എനിക്കൊന്നേ പറയാനുള്ളൂ, ടീച്ചർ അന്ന് തന്ന പേനയ്ക്ക് ഇതിൽ വലിയ പങ്കുണ്ട്. വില്യം ആർതർ വാർഡ് അധ്യാപകരെക്കുറിച്ച് പറഞ്ഞ ആ വാചകം മനസ്സിലേക്ക് വരുന്നു. The good teacher explains, the superior teacher demonstrates, the great teacher inspires. The good teacher explains, the superior teacher demonstrates, the great teacher inspires. വിദ്യാർത്ഥികളെ സ്വാധീനിക്കുന്നയാളാണ് ഏറ്റവും നല്ല ടീച്ചർ. ഒരു നാലാം ക്ലാസ്സുകാരനെ ടീച്ചർ സ്നേഹം കൊണ്ട് സ്വാധീനിച്ചതുകൊണ്ടാണ് അവൻ്റെ ഇതുപോലെ ഇന്ന് ഉള്ളു തുറന്ന് സംസാരിക്കുന്നത്. ഈ വിദ്യാലയത്തിൽ പഠിപ്പിക്കുന്ന എല്ലാ അധ്യാപകർക്കും എൻ്റെ എൽസി ടീച്ചറെ ഞാൻ സമ്മാനമായി നൽകുകയാണ്. പഠിപ്പിച്ചു വിട്ട് പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷവും ഞാൻ സ്നേഹത്തോടെ ഈ ടീച്ചറെ ഓർമ്മിക്കുന്നുവെങ്കിൽ അത് ഞാൻ നല്ലൊരു ശിഷ്യനായതുകൊണ്ടല്ല, മറിച്ച് ഇവർ മികച്ച അധ്യാപിക ആയതുകൊണ്ടാണ്. ഗുരുവിനെ നെഞ്ചോട് ചേർത്ത് സ്നേഹിക്കുന്ന അനേകം ശിഷ്യഗണങ്ങൾ നിങ്ങൾക്കുണ്ടാകട്ടെ. എൽസി ടീച്ചർക്ക് ജോസഫ് എന്ന പോലെ. The good teacher explains, the superior teacher demonstrates, the great teacher inspires. ആർക്കാണ് മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യാൻ സാധിക്കുന്നത്? ഒരുവൻ്റെ ഉള്ളിലുള്ള അന്ധകാരങ്ങളെയൊക്കെ മാറ്റി അല്പം കൂടി വെളിച്ചത്തിൻ്റെ പാതയിലേക്ക് കൈപിടിച്ചുകൊണ്ട് ആർക്കൊക്കെ പോകാൻ സാധിക്കുന്നോ അവരെല്ലാം ഗുരുവാണ്. അപ്പോൾ നമ്മുടെ ജീവിതവും ഒരു ഗുരുവിൻ്റെ ഛായ ഉണ്ട്. നമ്മുടെ ജീവിതങ്ങളിലും നമ്മൾ ഗുരുവിൻ്റെ ചില റോളുകൾ വഹിക്കേണ്ടതുണ്ട്. ആർക്കൊക്കെ പ്രകാശം കൊടുക്കാൻ സാധിക്കുന്നോ, ആരുടെയൊക്കെ ജീവിതങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രകാശത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുമ്പോഴൊക്കെ നമുക്കൊക്കെ ഒരു അധ്യാപകൻ്റെ അല്ലെങ്കിൽ മറ്റൊരു അധ്യാപികയുടെ റോളാണ്. അത് ചങ്ങാത്തികൾക്കുമുണ്ട്, മാതാപിതാക്കൾക്കുമുണ്ട്, നാം ഇടപെടുന്ന എല്ലാ അംഗങ്ങളിലുമുണ്ട്. അപ്രകാരം ഗുരുവിൻ്റെ ഒരു റോളെടുക്കാൻ, അന്ധകാരം മാറ്റി പ്രകാശത്തിലേക്ക് മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യുന്ന ഒരു തലത്തിലേക്ക് ബന്ധങ്ങളെയൊക്കെ മാറ്റാൻ ശ്രമിക്കുമ്പോഴാണ് ഏതൊരു മനുഷ്യനും ഗുരുവായി മാറുന്നത്. ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് കൂട്ടിനുള്ളതുപോലെ മാതാപിതാക്കളുടെ വാത്സല്യവും ലാളനയുമൊക്കെ നമ്മുടെ കൂട്ടിനുള്ളതുപോലെ സൗഹൃദവും നമ്മുടെ കൂട്ടിനുണ്ടാകണം. സൗഹൃദം ഒരു കൂട്ടാണ്. ഈ അധ്യായത്തിൻ്റെ പേരും കൂട്ടെന്നാണ്. എന്തു ചെയ്യണം എന്നറിയാതെ ഒറ്റയ്ക്കാവുമ്പോൾ, ധൈര്യം നഷ്ടപ്പെടുമ്പോൾ ചില നല്ല വാക്കുകളുടെ രൂപത്തിൽ ദൈവം കടന്നു വരും. ആ വാക്കിൻ്റെ പേരും ചിലപ്പോൾ കൂട്ടെന്നാണ്. ഇന്ന് ജീവിതത്തിലും ജോലിയിലും ഞാൻ അനുഭവിക്കുന്ന സംതൃപ്തിക്കും സന്തോഷത്തിനും നന്ദി പറയാൻ ആഗ്രഹിക്കുന്നത് എന്നിലെ കളഞ്ഞുപോയ നന്മകളെ തിരികെ പിടിക്കാൻ സഹായിച്ച, എന്നെ വീണ്ടും ജനിക്കാൻ സഹായിച്ച അവനോടാണ്, അവൻ്റെ സൗഹൃദത്തിൻ്റെ ഗർഭപാത്രത്തിനോടാണ്. എൻ്റെ ഈ സുഹൃത്ത് ചെറുപ്പത്തിലെ അമ്മ നഷ്ടപ്പെട്ട ഒരാളാണ്. അവൻ്റെ പ്രസംഗങ്ങളിലും എഴുത്തുകളിലും സംസാരങ്ങളിലും എപ്പോഴും അമ്മ എന്ന പദം കടന്നു വരുന്നുണ്ട്. അമ്മ നഷ്ടപ്പെട്ടതിൻ്റെ വേദന ആഴത്തിൽ അറിഞ്ഞതുകൊണ്ടാവാം അവൻ സ്നേഹത്തിൻ്റെ സുതാര്യമായൊരു ഗർഭപാത്രം ചങ്കിൽ കൊണ്ടു നടക്കുന്നത്. ആരൊക്കെ അവിടെ പ്രവേശിക്കുന്നുവോ അവരെല്ലാം വീണ്ടും ജനിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഓടിക്കയറാവുന്ന ഒരു അമ്മ മരമായി അവൻ മാറുന്നുണ്ട്. സന്തോഷത്തിനു വേണ്ടിയുള്ള ഓട്ട മത്സരത്തിലാണ് നാമൊക്കെ. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ, സ്വയം സന്തോഷിക്കാൻ നാമൊക്കെ ഓട്ട മത്സരത്തിലാണ്. ഈ ചെറിയ ജീവിതത്തിൽ എന്തെങ്കിലും ഒന്നിനോട് പ്രണയത്തിലാകേണ്ടിയിരിക്കുന്നു. പുസ്തകങ്ങളോട്, ജോലിയോട്, പഠനത്തോട്, സംഗീതത്തോട്, ജീവിതത്തോട് എന്തെങ്കിലും ഒന്നിനെ ആഴത്തിൽ പ്രണയിക്കാതെ ഒരാൾക്കും നീണ്ടു നിൽക്കുന്ന സന്തോഷം കണ്ടെത്താനേ സാധിക്കുന്നില്ലെന്ന് തോന്നുന്നു. ഈ അധ്യായം സൗഹൃദം, പ്രണയം, ജീവിതം എന്ന ശീർഷകത്തിലാണ്. സൗഹൃദം, പ്രണയം, ജീവിതം. പ്രയാസം നിറഞ്ഞ നിങ്ങളുടെ ജോലി തൊഴിൽ രഹിതൻ്റെ സ്വപ്നമാണ്. ശല്യപ്പെടുത്തുന്ന നിങ്ങളുടെ മക്കൾ കുട്ടികളില്ലാത്തവരുടെ സ്വപ്നമാണ്. നിങ്ങളുടെ കൊച്ചു വീട് വീടില്ലാത്തവൻ്റെ സ്വപ്നമാണ്. നിങ്ങളുടെ കൊച്ചു സമ്പാദ്യം കടം നിറഞ്ഞവൻ്റെ സ്വപ്നമാണ്. നിങ്ങളുടെ ആരോഗ്യം രോഗികളുടെ സ്വപ്നമാണ്. നിങ്ങളുടെ പുഞ്ചിരി വിഷമിക്കുന്നവൻ്റെ സ്വപ്നമാണ്.
കൈമറിഞ്ഞു വന്ന വാട്സപ്പ് സന്ദേശങ്ങളിൽ ഹൃദയത്തിലുടക്കിയ ഒന്നാണിത്. ജീവിതവുമായി പ്രണയത്തിലാകാൻ കാരണം കണ്ടെത്തുന്നിടത്തു നിന്നാണ് ജീവിത വിജയം സാധ്യമാകുന്നത്. നാമൊക്കെ പലവിധ കലഹങ്ങളിലാണ്. നമ്മുടെ ചെറിയ വീടിനെക്കുറിച്ച്, നമ്മുടെ കടബാധ്യതകളെക്കുറിച്ച്, രോഗങ്ങളെക്കുറിച്ച്, നമ്മുടെ തൊഴിലില്ലായ്മയെക്കുറിച്ച്, ഇങ്ങനെ വളരെ ആഴത്തിലുള്ള കലഹങ്ങളിലൂടെ ജീവിതം കടന്നു പോകുമ്പോൾ എന്തിനെയെങ്കിലും ജീവിതത്തിൽ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് മറുചോദ്യം. എവിടെയെങ്കിലുമൊക്കെ നമുക്ക് സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്നുണ്ടോ? എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ സന്തോഷം നിഴലിക്കുന്നുണ്ടെങ്കിൽ ആ സ്ഥലത്തെ തിരിച്ചറിയുക, അവിടം സ്വർഗമാക്കി മാറ്റുക എന്നുള്ളതാണ്. അവിടെയാണ് ഈ സന്ദേശത്തിൻ്റെ പ്രസക്തി. ദൈവത്തിൻ്റെ ചാരന്മാർ എന്ന ഈ പുസ്തകം വായിക്കുമ്പോൾ എനിക്ക് തോന്നിയത്, എങ്ങനെ സുവിശേഷ പ്രഘോഷണം അല്ലെങ്കിൽ നന്മകളെ എപ്രകാരം വിളിച്ചു പറയാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. ഈ പുതിയ കാലഘട്ടത്തിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഫാസ്റ്റ് ലോകത്തിൽ എപ്രകാരം മൂല്യങ്ങളെയൊക്കെ വളരെ ലളിതമായി അവതരിപ്പിക്കാൻ സാധിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ദൈവത്തിൻ്റെ ചാരന്മാർ എന്ന ഈ പുസ്തകം. ഒന്നും കളഞ്ഞു പോയിട്ടില്ല എന്നുള്ളതാണ് എഴുത്തുകാരൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. എല്ലാം ഒളിച്ചിരിപ്പുണ്ട്, പക്ഷേ നാം അത് കണ്ടെത്തുന്നില്ല എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഏറ്റവും വലിയ വെല്ലുവിളി. എൻ്റെ ജീവിതത്തിലും ഒരുപാട് ആളുകൾ വന്നു. അങ്ങനെ വന്നവരെ, എന്നെ തൊട്ടവരെ, എന്നെ കുറേ കൂടി നല്ലൊരു മനുഷ്യനാകാൻ പ്രേരിപ്പിച്ചവരെ ഞാൻ വിളിക്കുന്ന പേരാണ് ദൈവത്തിൻ്റെ ചാരന്മാർ. ഇവരെ പരിചയപ്പെട്ട് കഴിയുമ്പോൾ നിങ്ങളൊരു പക്ഷേ സ്വന്തം ജീവിതത്തിലേക്ക് ഒരു ബൈനോക്കുലറുമായി ഇറങ്ങിയെന്നിരിക്കും, നിങ്ങളുടെ ജീവിതത്തിലേക്ക് അയക്കപ്പെട്ട ദൈവത്തിൻ്റെ ചാരന്മാരെ കണ്ടെത്താൻ. പല വേഷങ്ങളിൽ അവർ നിങ്ങളുടെ ചുറ്റിലുമുണ്ട്. അവരെ കാണുവാനും കേൾക്കുവാനും മനസ്സിലാക്കുവാനും ഈശ്വരൻ നിങ്ങൾക്ക് പുതിയൊരു കണ്ണും ചെവിയും ഹൃദയവും നൽകട്ടെ. പുസ്തകത്തിൻ്റെ തുടക്കത്തിൽ നാം വായിച്ച വരികളാണ്. നമ്മുടെ ജീവിതത്തിലുമുണ്ട് നമ്മെ തൊട്ടവർ, നമ്മെ അല്പം കൂടി നല്ലൊരു മനുഷ്യനാക്കാൻ പ്രേരിപ്പിച്ചവർ. അത് വാക്കുകളിലൂടെയാകാം, പ്രവർത്തികളിലൂടെയാകാം, ജീവിത മാതൃകകൾ കൊണ്ടൊക്കെയാകാം. അങ്ങനെ നമ്മുടെ ജീവിതത്തിലും ചില ചാരന്മാരുണ്ട്, ദൈവത്തിൻ്റെ മറ്റ് ഒരു പതിപ്പ്. അങ്ങനെയുള്ളവരെ കണ്ടെത്താൻ ഈ പുസ്തകം നമ്മെ പ്രേരിപ്പിക്കും. അങ്ങനെയുള്ളവരെ തിരഞ്ഞെടുക്കാനും ഈ പുസ്തകം നമ്മെ പ്രേരിപ്പിക്കും. അങ്ങനെ നിരവധി അനുഭവങ്ങളുടെ, നിരവധി കഥകളുടെ സമൃദ്ധിയാണ് ദൈവത്തിൻ്റെ ചാരന്മാർ എന്ന ഈ പുസ്തകം.